പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്ത് അഞ്ജന അനിൽ ഉണ്ട്. അഞ്ജന, അവിടെ നിന്നുള്ള കാഴ്ച എന്താണ്? ചടങ്ങുകൾ പൂർത്തിയാക്കി ഭക്തർക്ക് പോകാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക ബസ് സംവിധാനമുണ്ട്, ട്രെയിൻ സർവീസ് ഉണ്ട്. എന്താണ് ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തെ കാഴ്ച?
സ്മൃതി, നിവേദ്യം ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം വളരെയധികം ആത്മനിർവൃതിയോടുകൂടി ഇവിടെ നിന്നും ഭക്തരെല്ലാം തന്നെ പിരിഞ്ഞു പോകാൻ ഒരുങ്ങുകയാണ്. എല്ലാവരും ഈ നിവേദിച്ച പായസവും മറ്റ് നിവേദ്യങ്ങളും എല്ലാം തന്നെ വീട്ടിലുള്ളവർക്കായി കൊണ്ടുപോകാനായി ഒരുങ്ങുകയാണ്. ഞങ്ങളും ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങൾക്കും ശർക്കര പായസവും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ ഭക്തർ തന്നു. ആ ഒരു സന്തോഷം ഇവർക്ക് എല്ലാവർക്കുമുണ്ട്. ഒരു വർഷം നീണ്ടു നിന്ന കാത്തിരിപ്പിന് ആണ് ഇന്നിപ്പോൾ ഒരു ഫലം ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്ത വർഷത്തിനായുള്ളൊരു കാത്തിരിപ്പാണ്. ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ശർക്കര പായസമാണ് കൂടുതൽ ഭക്തരും നേദിച്ചത്. അതുകൂടാതെ മറ്റ് പലഹാരങ്ങളും എല്ലാം തന്നെ നേദിച്ചിനി വീട്ടിലേക്ക് മടങ്ങി വീട്ടിലുള്ളവർക്ക് ഈ പ്രസാദം കൊടുക്കാനുള്ളൊരു യാത്രയിലാണ് എല്ലാവരും പോകാനായി ഒരുങ്ങുകയാണ്. കിഴക്കേക്കോട്ടയിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ അടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാം തന്നെ ഉള്ളതുകൊണ്ട് ഭക്തർക്ക് പോകാൻ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. എല്ലാവരുടെയും മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ട്. നല്ല വെയിലായിരുന്നു, പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നെങ്കിലും അതിലൊന്നും വീഴാതെ വളരെയധികം അർപ്പണബോധത്തോടു കൂടിയാണ് ഇവരെല്ലാം തന്നെ ഇന്നത്തെ ഈ പൊങ്കാലയിൽ ഭാഗമായത്. ആ ഒരു സന്തോഷം എല്ലാവർക്കുമുണ്ട്. പായസവും സാധനങ്ങളും എല്ലാമായി വീട്ടിലേക്ക് പോവുകയാണ്. അമ്മേ, ഇത്തവണത്തെ പൊങ്കാലയൊക്കെ എങ്ങനെയുണ്ടായി?
ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു.
ശർക്കര പായസമാണോ നേദിച്ചേ?
അതെ അതെ, ശർക്കര പായസമാണ്.
വീട്ടിലുള്ളവർക്ക് കൊണ്ടുപോവാണോ?
കൊണ്ടുപോവാ, എല്ലാവർക്കും കൊണ്ടുപോവാ.
ഇനി അടുത്ത കൊല്ലം കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇനി അടുത്തൊരു വർഷത്തേക്കുള്ളൊരു കാത്തിരിപ്പാണ്. നേദിച്ച പായസവും എല്ലാമായിട്ട് അവർ വീട്ടിലേക്ക് മടങ്ങുകയാണ്. പ്രിയപ്പെട്ടവർക്ക് നൽകാനായി പോകുകയാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ കഠിനമായ ചൂടുണ്ടായിരുന്നു. ഭക്തർക്കെല്ലാം തന്നെ ശീതളപാനീയങ്ങളും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ കൊടുത്ത് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിലായിരുന്നു കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിരുന്നത്. അതിനാൽ തന്നെ ഭക്തർക്ക് ആർക്കും ഒരു ആശങ്കയുടെ സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത്രയേറെ സന്തോഷത്തോടുകൂടി ഭക്തിയോടുകൂടി ആറ്റുകാലമ്മയ്ക്ക് പായസം നിവേദിച്ച് വളരെ സന്തോഷത്തോടുകൂടിയാണ് എല്ലാവരും ഇവിടെ നിന്ന് മടങ്ങുന്നത്. മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായി അവരുടെ വീടുകളിലേക്ക് പോകുകയാണ്. ദൂരെ നിന്നുമുള്ളവരുണ്ട്, കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും എല്ലാം എത്തിയവരുണ്ട്. അവരെല്ലാം 2-3 ദിവസമായി ഇവിടെ ഇടം പിടിച്ച് ഇന്നത്തെ ഒരു ദിവസത്തിനായി കാത്തിരുന്നവരാണ്. അവരെല്ലാം തന്നെ ഇന്നിപ്പോൾ ഈ പത്മനാഭന്റെ മണ്ണിൽ നിന്നും പതുക്കെ വിടവാങ്ങുകയാണ്. ഇനി അടുത്ത വർഷം വരാമെന്നൊരു പ്രാർത്ഥനയോടുകൂടി തങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം തന്നെ നടക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ നിന്നും പോകുന്നത്. എല്ലാവരും ഉണ്ട് ഇവിടെ.
പായസമൊക്കെ നേദിച്ച് വീട്ടിലേക്ക് പോവാണോ?
ആ, അതെ അതെ, എല്ലാം കഴിഞ്ഞ് പൊങ്കാലയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുക ഞങ്ങൾ.
എവിടെ വീട്? എവിടെയാ?
മാവേലിക്കര കുറത്തികാട്.
ട്രെയിനാണോ പോണേ?
അതെ, ട്രെയിനാണ് പോകുന്നത്.
സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ട്, യാതൊരു കുഴപ്പമില്ല. നല്ല സുഖമായിട്ട് ഞങ്ങൾ വന്നു, യാത്ര ചെയ്ത് പൊങ്കാലയൊക്കെ ഇട്ട് വീട്ടിലേക്ക് പോവുക തിരിച്ച്.
അപ്പൊ ഇനി അടുത്ത കൊല്ലം ഉണ്ടാവും.
വർഷം 5-6 വർഷം കൊണ്ട് ഒന്ന് ഞങ്ങൾ പൊങ്കാല ഇടുന്നതാണ്.
തുടർച്ചയായി എല്ലാ വർഷവും എത്തുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. എല്ലാവിധ സൗകര്യങ്ങളും അവർക്കുണ്ടായിരുന്നു. അതിനാൽ തന്നെ അടുത്ത വർഷവും മുടങ്ങാതെ എത്തും എന്നാണ് ഭക്തരെല്ലാം തന്നെ പറയുന്നത്. ഓരോരുത്തരായി ഇവിടുന്ന് മടങ്ങുകയാണ് സ്മൃതി.
അതാണ്, ചടങ്ങുകൾ പൂർത്തിയായിരിക്കുന്നു. കടുത്ത ചൂടിലാണ് ഇത്തവണ. അതുകൊണ്ട് തന്നെ അടുപ്പുകൾ അല്പം അകലത്തിൽ വേണം വെക്കാൻ എന്ന നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഭക്തർ നീങ്ങുന്ന കാഴ്ചയാണ്, കൊടും ചൂടിൽ അവർ മടങ്ങുന്ന കാഴ്ചയാണ്. ദേവിക്ക് നിവേദ്യം സമർപ്പിച്ച ശേഷമുള്ള മടക്കയാത്രയിലാണ് ഭക്തർ. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. റിനു ശ്രീധർ തമ്പാനൂരിലുണ്ട്. തമ്പാനൂർ ബസ് സ്റ്റേഷൻ പരിസരം എങ്ങനെയാണെന്ന് അറിയേണ്ടതുണ്ട്. അശ്വിൻ ഡിയാഗോ ഇതിനിടയ്ക്ക് ആശാ വർക്കർമാർ പൊങ്കാലയിട്ട് അവരുടേത് പൊങ്കാല പ്രതിഷേധമാണ്. ആ കാഴ്ചയിലേക്കും പോകേണ്ടതുണ്ട്. ആദ്യം റിനുവിലേക്ക്. റിനു, തമ്പാനൂരിലേക്ക് പൊങ്കാല സമർപ്പിച്ച ഭക്തർ ഇപ്പോൾ മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണോ? അവിടെ പ്രത്യേക ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഈ പൊങ്കാല അർപ്പിക്കൽ പോലെ തന്നെ ഒട്ടും തിക്കും തിരക്കുമില്ലാതെ തന്നെ ഈ ഭക്തലക്ഷങ്ങൾക്ക് മടങ്ങാനുള്ള സൗകര്യം.
തീർച്ചയായും സ്മൃതി, ഏകദേശം ഒരു വർഷത്തെ കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിന് ശേഷം, ആ ആത്മസമർപ്പണത്തിന് ശേഷം ഭക്തിസാന്ദ്രമായി തന്നെ ഇവർ മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് തമ്പാനൂരിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. തമ്പാനൂരിലെ ഈ പ്രധാന ബസ് ടെർമിനൽ മുന്നിലേക്ക് അല്പസമയത്തിനകം തന്നെ വലിയ രീതിയിൽ ഒരു ഇരമ്പം ഉണ്ടാകും. കാര്യം വിവിധ പ്രദേശങ്ങളിൽ പൊങ്കാല ഇട്ടിരിക്കുന്ന ഭക്തജനങ്ങൾ റെയിൽവേ, അതായത് ട്രെയിനിൽ പോകുവാനും KSRTC ബസ്സിൽ പോകുവാൻ വേണ്ടി തമ്പാനൂരിലേക്ക് അല്പസമയത്തിലേക്ക് ഇരച്ചിറങ്ങുമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പൊ തന്നെ നമുക്ക് കാണാം വലിയ രീതിയിലുള്ള തിരക്കിലേക്ക് തമ്പാനൂർ പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നഗരസഭയ്ക്കാണ്. ആ നഗരസഭയുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. കാര്യം നിമിഷ നേരങ്ങൾ കൊണ്ടാണ്, ഏകദേശം ഇനി ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ കൃത്രിമ മഴ ഉൾപ്പെടെ പെയ്യിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു പൊങ്കാല നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം ബാക്കിയാക്കുന്ന തരത്തിൽ ഇവിടെ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പോൾ തന്നെ വിവിധ മേഖലകളിൽ, അതായത് പാളയം സ്റ്റാച്യു, അതുപോലെ തന്നെ കിഴക്കേക്കോട്ട, തമ്പാനൂർ മേഖലയിൽ ഇപ്പോൾ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേന, അതുപോലെ തന്നെ ഈ നഗരസഭയുടെ വോളണ്ടിയർമാർ, അതുപോലെ തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെയുള്ളവരാണ് ഇത്തരത്തിലുള്ള ഒരു ശുചീകരണ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുത്തുന്നത്. അതാണ് ഈ നഗരത്തിന്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഭക്തലക്ഷങ്ങളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഈ പൊങ്കാല നിവേദ്യം കഴിഞ്ഞ വാഹനങ്ങളിൽ അവർ തിരികെ മടങ്ങിക്കഴിഞ്ഞാൽ മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വലിയ രീതിയിലുള്ള ഈ ഒരു നഗരം ഗതാഗത യോഗ്യമാക്കി മാറ്റും എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ തന്നെ ഈ ചുടുകല്ലും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ആ റോഡിൽ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അതുപോലെ തന്നെയാണ് മറ്റ് സന്നദ്ധ സംഘടനകൾ. എന്തായാലും സ്മൃതി, ഒരു വർഷത്തെ ആത്മസമർപ്പണം ഇനി അടുത്ത വർഷം വീണ്ടും എത്താമെന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഈ pongala നിവേദ്യം അമ്മയ്ക്ക് അർപ്പിച്ച ഇവരെല്ലാം തന്നെ മടങ്ങുന്നത്. KSRTC പ്രത്യേക സർവീസുകൾ സജ്ജമാക്കിയിട്ടുണ്ട് വിവിധ പ്രാദേശിക മേഖലകളിലേക്ക് പോകുന്നതിന് വേണ്ടി. ഒപ്പം പ്രത്യേക ട്രെയിൻ സർവീസുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒപ്പം വിവിധ സന്നദ്ധ സംഘടനകൾ ഈ സ്വകാര്യ ബസ് സർവീസുകളും സൗജന്യമായി അടക്കം നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും വലിയ ഒരു ഭക്തിസാന്ദ്രമായിരുന്നു ഈ മണിക്കൂറുകൾ. ഇന്നലെ വൈകുന്നേരം മുതൽ ആഴ്ചകൾക്ക് മുമ്പ് മുതൽ ഈ തമ്പാനൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വന്ന് അടുപ്പ് കൂട്ടി അടുപ്പ് വെക്കുവാനുള്ള സ്ഥലം ബുക്ക് ചെയ്തു പോകുന്നൊരു സാഹചര്യം. ഇത്തരത്തിൽ വലിയ ഭക്തിസാന്ദ്രമായിരുന്നു തമ്പാനൂർ എന്ന് പറയുന്നത്. ആ ഭക്തിസാന്ദ്രം കഴിഞ്ഞ് ഈ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവത്തിന് ഒരു പരിസമാപ്തി അർപ്പിച്ചുകൊണ്ടാണ് എന്തായാലും ഈ ഭക്തജന ലക്ഷ്യങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുന്നത്.
റിനു, ഇനിയുള്ള കാര്യങ്ങൾ വളരെ വേഗത്തിലായിരിക്കും.
തങ്ങളുടെ ഒരു വർഷത്തെ സമ്പാദ്യത്തിന്റെ ഒരു
ഈ ഭക്തർ മടങ്ങിയാൽ ഈ തെരുവുകളൊക്കെ ശുചിയാക്കുന്ന പരിപാടികളിലേക്ക് കടക്കും. നഗരസഭയുടെ പ്രത്യേക സംവിധാനം അതിന് ഒരുക്കിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നഗരത്തെ ശുദ്ധിയാക്കുന്ന നടപടികളിലേക്ക് കടക്കും. അതും അല്പസമയത്തിനകം തുടങ്ങുകയല്ലേ റിനു?
തീർച്ചയായും സ്മൃതി, ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആദ്യം നഗരസഭാ കോമ്പൗണ്ടിലടക്കം Attukal ക്ഷേത്രത്തിന് ആ പ്രദേശങ്ങളിലടക്കം ഇപ്പോൾ ഭക്തജനങ്ങൾ ഈ pongala ഇട്ടതിനു ശേഷം ആ സ്ഥലങ്ങളിൽ നിന്ന് മടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്ക് ഈ ചുടുകല്ലുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. നഗരസഭ നമുക്കറിയാം ഈ ചുടുകല്ലുകളെല്ലാം തന്നെ ഏറ്റെടുത്ത മേയർ ആര്യ രാജേന്ദ്രൻ നമ്മളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതുമാണ്, പ്രതികരിച്ചതുമാണ്, അതിദാരിദ്ര്യരായിട്ടുള്ളവർക്ക് വീട് വെക്കുവാൻ വേണ്ടി നൽകുമെന്നുള്ളതാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അങ്ങനെ ഈ ചുടുകല്ലിന്റെ ഒരു പ്രശ്നമൊക്കെ വലിയ രീതിയിൽ വിവാദമാകുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തവണയും ഒട്ടേറെ പേർക്ക് ഈ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഈ ചുടുകല്ലുകൾ ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അത് ഒരു ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചുകൊണ്ട് വിതരണം ചെയ്യുകയായിരുന്നു പതിവ്. പക്ഷേ ഇത്തവണ അതിദാരിദ്ര്യരായിട്ടുള്ളവരുടെ പട്ടിക എടുത്തതിനു ശേഷം അവരുടെ വീടുകളിലേക്ക് ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ വീടുകളിലേക്ക് തന്നെ ഈ ചുടുകല്ലുകൾ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇടപെടൽ നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ട് എന്നുള്ളതാണ് മേയർ ആര്യ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വിവിധ സംഘടനകളെ, വിവിധ സന്നദ്ധ സംഘടനകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിൽ നിന്നെല്ലാം തന്നെ ഈ ചുടുകല്ലുകൾ മാറ്റും. ഒപ്പം നഗരസഭയുടെ വോളണ്ടിയർമാർ അടക്കമിറങ്ങി, തൊഴിലാളികൾ അടക്കമിറങ്ങിക്കൊണ്ട് ഈ പ്രദേശത്ത് ഇവർ ഈ പടുക്കയിടാനും അതുപോലെ തന്നെ pongala അർപ്പിക്കുന്നതിന് വേണ്ടി ഒക്കെ ആ ചൂട്ടും കൊതുമ്പും വിറകും എല്ലാം തന്നെ ഇവിടെയെല്ലാം ചിന്നിച്ചിതറി കിടക്കുന്ന ഒരു സാഹചര്യം. ഇതെല്ലാം തന്നെ നിമിഷ നേരങ്ങൾ. നമുക്കറിയാം ഇപ്പൊ ഏകദേശം മണി 1:30 കഴിയുന്നു. ഇനി ഏകദേശം ഒരു 3 മണിയോടുകൂടി നമ്മൾ ഈ നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു pongala ഇട്ടിരുന്നോ എന്നുള്ളൊരു സംശയം ബാക്കിയാക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കാരണം. ഏകദേശം 1-1.5 മണിക്കൂർ മാത്രം കൊണ്ട് ഈ നഗരത്തെ ശുചീകരിക്കും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇടപെടൽ നഗരസഭയുടെ എന്ന് പറയുന്നത്. അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ എന്നുള്ളതാണ്. കാരണം ഈ പൊങ്കാലയ്ക്ക് മുൻപും ഈ പ്രദേശങ്ങളെല്ലാം തന്നെ ശുചീകരിക്കുന്ന അല്ലെങ്കിൽ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഈ നഗരസഭയാണ്. ഒപ്പം വിവിധ സന്നദ്ധ സംഘടനകളും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും pongala നിവേദ്യം കഴിഞ്ഞു, ഭക്തജന ലക്ഷങ്ങൾ മടങ്ങുകയാണ്.